ഇനി വരാനിരിക്കുന്ന യുദ്ധങ്ങൾ ഇൻസ്റ്റഗ്രാമിൻ്റെയും റീൽസിൻ്റെയും പേരിലായിരിക്കുമെന്ന് പറയേണ്ടി വരുന്നു. ആ രീതിയിലുള്ള ഒരു വാർത്തയാണ് നമ്മുടെ മുന്നിലുള്ളത്. thiruvananthapuram കാട്ടാക്കട പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘർഷം. ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ തമ്മിൽ നടത്തിയ വെല്ലുവിളിയാണ് സംഘർഷത്തിന് കാരണമായത്. വിഷ്ണു കരുണാകരൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇൻസ്റ്റഗ്രാമിന്റെ പേരിൽ സംഘർഷമോ? അത്ഭുതകരമായ വാർത്ത. എന്താണ് സംഭവം?
മനീഷ്, കാട്ടാക്കടയിലെ +1 +2 വിദ്യാർത്ഥികളുടെ ഒരു സംഘർഷമാണ് പ്രധാനമായും. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായതാണ്. അതായത് കാട്ടാക്കട പൂവച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കുറച്ച് ദിവസങ്ങളായി തന്നെ തമ്മിൽ വാക്പോരെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഇപ്പോൾ സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി ഇൻസ്റ്റഗ്രാമിൽ ഈ രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ ഇട്ട പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തതിനെ തുടർന്നുള്ള തമ്മിലുള്ള വാക്ക് തർക്കമാണ് പിന്നീട് വലിയ ഒരു സംഘർഷത്തിലേക്ക് പോയത്. അതായത് ഈ വാക്കുതർക്കം ഉണ്ടാകാനുള്ള പ്രധാന കാരണം നിന്നെ ഞാൻ എടുത്തോളാം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു കമന്റാണ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നത്. ഈ കമന്റിന് പിന്നാലെ ഈ സ്കൂളിലെ ഈ രണ്ട് വിഭാഗത്തിലെ, അതായത് ഒന്നാം വർഷ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ശക്തമായതോടെ തന്നെ ഈ പ്രിൻസിപ്പൽ ഇവരുടെ രക്ഷിതാക്കളെ എല്ലാം വിളിച്ചു വരുത്തി ഈ ഒരു യോഗം നടത്തിയിരുന്നു. ഇന്ന് ആ യോഗത്തിലൂടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കുന്നതിനിടയിൽ തന്നെ ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ കുറച്ച് ദേഷ്യപ്പെടുകയും വലിയ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് കസേര മാറി ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നേരെ അടിക്കാനായി വരുന്ന സാഹചര്യം ഉണ്ടായി. അതിലൊരു വിദ്യാർത്ഥി അങ്ങനെയാണ്, രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിനിടയിൽ ഇത് തടയുന്നതിനിടെയാണ് പ്രിൻസിപ്പലിന്റെ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്. പ്രിൻസിപ്പലിന്റെ നെറ്റി പൊട്ടിയിട്ടുണ്ട്. സാരമായ പരിക്കാണ് എന്ന് തന്നെയാണ് ആദ്യം ലഭിച്ച വിവരം. ഏതായാലും ഇപ്പോൾ കാട്ടാക്കട ആശുപത്രിയിലേക്ക് പ്രിൻസിപ്പലിനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും അത്രത്തോളം ഗുരുതരമല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ഏതായാലും ഈ പരിക്കേറ്റത് മാത്രമല്ല, അതിനുശേഷം ഈ സംഘർഷം ശക്തമാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടില്ലെങ്കിൽ പോലും ഈ വിദ്യാർത്ഥികളുടെ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ സ്കൂൾ പരിസരത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കാട്ടാക്കട പോലീസാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും ഇതിനൊരു അറുതി വരുത്താനുള്ള ഒരു ശ്രമവും ഇപ്പോൾ നടക്കുന്നുണ്ട്. നരേഷ്.
വിഷ്ണു, ഇൻസ്റ്റഗ്രാമിൽ നടന്ന ഈ വാക്കുതർക്കം എടാപോടാ വിളികളിലേക്ക് മാറുകയും പിന്നീട് പ്രിൻസിപ്പലിന്റെ നെറ്റിക്ക് കസേരയെടുത്ത് അടിച്ച് ചോര പൊട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യുന്നത് ഈ ഇൻസ്റ്റഗ്രാമിലെ വെല്ലുവിളികൾ കോളേജിന് പുറത്ത് വെച്ച് നടത്തുക എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ തന്നെ. അതൊന്നും അനുസരിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? സാധാരണഗതിയിൽ നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് രാഷ്ട്രീയ സംഘടനകൾ SFI, KSU, ABVP രാഷ്ട്രീയ സംഘടനകളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ ഇൻസ്റ്റഗ്രാമിന്റെ പേരിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ് ചോദിക്കാൻ തോന്നുന്നത്. അത് ഒരു വിലയിരുത്തൽ ആവശ്യമായ കാര്യമാണ്. പ്രിൻസിപ്പലിന് അത് പിടിച്ചു മാറ്റാൻ ചെന്നപ്പോഴാണോ ഈ നെറ്റി പൊട്ടിയത്?
തീർച്ചയായിട്ടും നരേഷ്, ഈ സ്കൂളിൽ ഈ സംഘർഷം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ കുട്ടികൾ തമ്മിൽ, അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥികളും രണ്ടാം വർഷ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വലിയ വലിയ വാക്ക് തർക്കവും സംഘർഷവും എല്ലാം ഉണ്ടായിരുന്നു. അത് കുറച്ച് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് കടന്നപ്പോഴാണ് ഈ പ്രിൻസിപ്പൽ വീട്ടുകാരെ വിളിച്ചു വരുത്തി ഒരു യോഗം നടത്തിയത്. ഈ യോഗത്തിനുള്ളിലാണ് ഈ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ദേഷ്യപ്പെടുകയും കുറച്ച് സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കുകയും കസേര എടുത്ത് മാറി അടിക്കാനുള്ള ശ്രമം ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ശ്രമം തടയാൻ ശ്രമിച്ചപ്പോഴാണ് പ്രിൻസിപ്പലിന്റെ തലയിലേക്ക് ഇത് കസേര കൊണ്ടത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ തന്നെയാണ് അവിടെ നിന്നും പറയുന്നത്. അതിൽ ഉണ്ടായ മുറിവിലാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഏതായാലും വലിയ അത്ര ഗുരുതരമല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. ഇത് സംഘർഷം എന്നുള്ളത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ കുറച്ച് നാളുകളായി ഉണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടുന്നത് മാത്രമല്ല, അതിന് മുൻപും ഇവർ തമ്മിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ട്. സാധാരണഗതിയിൽ സ്കൂളിൽ ഉണ്ടാകുന്ന ഒരു പതിവ് കാര്യം തന്നെയാണ്, അതിന്റെ ഭാഗമായി വരുന്നതാണ്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ട് താഴെ കമന്റ് ഇട്ട് നിന്നെ ഞാൻ എടുത്തോളാം എന്നുള്ളത്, അതായത് നേരത്തെയുള്ള തർക്കത്തിന്റെ ഭാഗമായി തുടർന്ന് വരുന്ന കാര്യം തന്നെയാണ്. ആ ഒരു തർക്കത്തിൽ പറയുന്ന മറുപടിക്ക് ശേഷം കുറച്ചുകൂടി വഷളാകുന്നു. അങ്ങനെയുള്ള ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഒരു ഒത്തുതീർപ്പിന് വേണ്ടി വിളിച്ചു വരുത്തിയ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടെയാണ് വീണ്ടും അത് സംഘർഷമാവുകയും പ്രിൻസിപ്പലിന് നേരെ ആക്രമണം ഉണ്ടായത്. അറിയാതെയാണെങ്കിൽ പോലും അത് ആക്രമണമായി മാറുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ വിഷയത്തെ അത് പരിഹരിക്കാനുള്ള ശ്രമം മാതാപിതാക്കളും ഒക്കെ ഇടപെട്ട് നടത്തി വരികയാണ്. ഏതായാലും ഇത് വളരെ ഗൗരവമുള്ള, വളരെ സാധാരണ അല്ലാത്ത അസാധാരണമായ ഒരു കാര്യം തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിന്റെ പേരിൽ മാത്രമല്ല, ഈ സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന സംഘർഷം മുതിർന്നവരിലേക്കും വലിയ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മനേഷ്.
ശരി, എന്തായാലും ഈ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വാട്സപ്പ് ആവട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് വലിയ രീതിയിൽ ഭാവിയിൽ മുന്നോട്ട് പോകാൻ കഴിയുക. അതിന് പകരം ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചുകൊണ്ട് എടാപോടാ വിളികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പഴയ കാലത്തൊക്കെ ഒരു പണിയുമില്ലാതെ റോഡിൻ്റെ വക്കത്ത് കലുങ്കിലിരുന്നു കൊണ്ട് അത് വഴിയെ പോകുന്നവരെ ചൂളം വിളിക്കുകയും മറ്റും ചെയ്തിരുന്ന പൂവാലന്മാർ പിൻകാലത്ത് ഒരു പണിയും ലഭിക്കാതെ തൊഴിലില്ലാത്തവരായി നാടിനും വീട്ടുകാർക്കും വേണ്ടാത്തവരായി മാറും. അതിന് സമാനമാകും ഇൻസ്റ്റഗ്രാം അടക്കമുള്ളവ ഈ രീതിയിൽ ഉപയോഗിക്കുന്നവരെന്ന് പറയേണ്ടി വരുന്നു. ശബരിമല വാർത്തകൾ.